വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചട്ടം ലംഘിച്ച് AAP 7.08 കോടി രൂപ സംഭാവന സ്വീകരിച്ചുവെന്ന് ഇഡി. ചട്ടലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇഡി റിപ്പോർട്ട് നൽകി. 2014, 2022 കാലയളവിൽ പണം നൽകിയ പലരുടെയും passport number, credit card number, mobile phone number, email ID എന്നിവ ഇഡി ശേഖരിച്ചു. Canada, America, Middle East, New Zealand, Australia എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് പണം എത്തിയത് എന്നും ഇഡി റിപ്പോർട്ടിൽ പറയുന്നു. 155 പേർ 404 തവണകളായി 1.02 കോടി രൂപ സംഭാവന നൽകിയെന്നും എന്നാൽ സംഭാവനകൾ 55 പാസ്പോർട്ടുകളുമായി മാത്രമേ ബന്ധിപ്പിച്ചിട്ടുള്ളൂവെന്നുമാണ് റിപ്പോർട്ട്. വിദേശ വിനിമയ ചട്ടവും ജനപ്രാതിനിധ്യ നിയമവും AAP ലംഘിച്ചുവെന്നും ഇഡി റിപ്പോർട്ടിൽ പറയുന്നു. 2021-ൽ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ച ഇഡി കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് പ്രാഥമിക റിപ്പോർട്ട് നൽകിയിരുന്നു. പഞ്ചാബിലെ AAP മുൻ MLA-യും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ സുഖ്പാൽ സിംഗ് ഖൈറയെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കണ്ടെടുത്ത രേഖകളിൽ നിന്നാണ് ഇത്തരം സംഭാവന നൽകിയവരുടെ വിവരം ലഭിച്ചത് എന്നാണ് ഇഡിയുടെ അവകാശവാദം. News desk, Magnavision.